മലയാള സിനിമയുടെ ഭാഗ്യവർഷമായിട്ട് 2024 കണക്കാക്കാം. കാരണം തുടക്കം മുതൽ ഇതാ ഈ ഒരു നിമിഷം വരെ ഗംഭീര ഹിറ്റുകളാണ് 2024 മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നമ്മുടെ 2024 മെയ് മാസത്തിലും ഒരുപാട് സിനിമകൾ റിലീസുണ്ട്. അതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ് ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് നായകനായി എത്തുന്ന നടികർ എന്ന സിനിമ. ഈ ഒരു സിനിമ അത്യാവശ്യം എല്ലാവരും അറിഞ്ഞൊരു ചിത്രമാണ്. വളരെയധികം ഹൈപ്പ് കിട്ടിയ ഒരു സിനിമയാണ്. ഈ സിനിമ എന്ന് റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നടികർ എന്ന ഈ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സിനിമ ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന സിനിമ ഉണ്ടാക്കിയെടുത്ത ഓളം ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ഈ ഒരു സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന, തിയേറ്ററിൽ ആഘോഷമാക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് പ്രധാന കാരണം ഈ ഒരു സിനിമയുടെ സംവിധായകനെയും അതുപോലെ തന്നെ ഈ സിനിമയുടെ ടീസറും ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമ 100 കോടി ക്ലബ്ബിൽ പുഷ്പം പോലെ കയറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ ഒരു സിനിമ ഇത്രയും വലിയ ഹിറ്റാവുമെന്നും അതുപോലെ തന്നെ 100 കോടി ക്ലബിലൊക്കെ ഇടം നേടാൻ സാധിക്കുമെന്നും പറയാനുള്ള കാരണം ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള റിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 1000-ലധികം സ്ക്രീനുകളിലാണ് ഈ ഒരു സിനിമ റിലീസിന് എത്തുന്നത്. അതുപോലെ തന്നെ ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതായത് 5 ഭാഷകളിൽ ഈ ഒരു സിനിമ ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാനുള്ള പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ നോക്കാം. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഭീമന്മാരായിട്ടുള്ള മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. അതായത് അത്രയും വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി മലയാളത്തിലത്തെ ഒരു സിനിമ നിർമ്മിക്കുന്നത് ഏറ്റവും വലിയ ഒരു ഹൈപ്പ് തന്നെയാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ 1000-ലധികം സ്ക്രീനുകളിലാണ് ഈ ഒരു സിനിമ അവർ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതും പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട രീതിയിൽ സിനിമ ആദ്യ ദിവസം തന്നെ കളക്ട് ചെയ്യുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ ഇതുപോലൊരു വലിയ കമ്പനി ഇതുപോലത്തെ ഒരു സിനിമ എടുക്കുമ്പോൾ അത് വെറുതെ കയറി എടുക്കില്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. കാരണം അത്യാവശ്യം അതിൽ നല്ലൊരു കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി ഇവിടേക്ക് വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സിനിമയിലെ നായകനായിട്ടുള്ള ടൊവിനോ തോമസ് തന്നെയാണ്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റോറി സെലക്ഷൻ്റെ കാര്യത്തിൽ ടൊവിനോ തോമസ് മറ്റുള്ള നടന്മാരെക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സിനിമകൾ നോക്കിയെടുക്കാനും അത് വിജയിപ്പിക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവ് നമ്മുടെ ടൊവിനോ തോമസിന് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ടൊവിനോ തോമസിന്റെ പേരിൽ ഈ ഒരു സിനിമ വലിയ രീതിയിൽ ആളുകളിലേക്ക് എത്താനും പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ തിയേറ്ററിലേക്ക് ആളുകൾ ഇടിച്ചു കയറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. 2018 തല്ലുമാലയൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ മാത്രമാണ്. ആ ദിവസങ്ങളിൽ ഈ സിനിമയ്ക്കൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പോസിറ്റീവ് റിവ്യൂസ് വന്നപ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഒന്നും കൂടുതൽ കടക്കുന്നില്ല. രണ്ടാമത്തെ കാരണമായിട്ട് ടൊവിനോ തോമസിനെ തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ സംവിധായകനായിട്ടുള്ള നമ്മുടെ ലാലിന്റെ മകനായിട്ടുള്ള ലാൽ ജൂനിയറിന്റെ മുൻകാല സിനിമകളെടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിയേറ്ററിൽ ആഘോഷിക്കാൻ പറ്റുന്ന, യുവാക്കളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുന്ന എല്ലാത്തരം ഫോർമുലയിലാണ് ഈ ഒരു സിനിമ സംവിധായകനായിട്ട് ലാൽ ജൂനിയർ അണിയിച്ചൊരുക്കിയിട്ടുണ്ടാവുക. കാരണം ഹണീബി ആണെങ്കിലും ഹണീബി 2 ആണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും യുവാക്കളെ തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ഫോർമുല അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ ആളുകളെ എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സിനിമകളാണ് അദ്ദേഹം എടുക്കുന്നത്. അപ്പം മൂന്നാമത്തെ കാരണമായിട്ട് നമുക്ക് ലാൽ ജൂനിയറിന്റെ പേരും ഈ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്താം. പിന്നെ നാലാമത്തെ കാരണമായിട്ട് പറയാനുള്ളത് ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ടീസർ, അതുപോലെ തന്നെ ട്രെയിലർ, അതുപോലെ തന്നെ പോസ്റ്ററുകളെല്ലാം തന്നെ.
ഒരു സിനിമ കാണാൻ ഒരാൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മനോഭാവം കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ടീസറും ട്രെയിലറും പോസ്റ്ററുകളാണ് ഈ ഒരു സിനിമയുടേതായിട്ട് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടീസറും ട്രെയിലറും കണ്ട ആളുകളൊക്കെ ഈ ഒരു സിനിമ ആദ്യ ദിവസം തന്നെ കാണണമെന്ന് കരുതിയിട്ടുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ സിനിമയുടെ മുന്നേ തന്നെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ട്രെയിലറും ടീസറും കണ്ട ആളുകൾക്കൊക്കെ ഈ ഒരു സിനിമ കാണാനുള്ള ടെൻഡൻസി കൂടുമ്പോൾ തിയേറ്ററിലേക്ക് സ്വാഭാവികമായിട്ടും ആളുകൾ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമാണ്. ഈ ഒരു സമയത്ത് ആളുകൾ കൂടുതൽ തിയേറ്ററിലേക്ക് വരുന്ന സമയമാണ്. നല്ലൊരു സമയം നോക്കിയിട്ട് തന്നെയാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. കാര്യം മറ്റൊന്നല്ല, ഈ സീസണിലെ ഒരുവിധപ്പെട്ട സിനിമകളെല്ലാം റിലീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു ഒതുക്കം വന്നിട്ടുള്ള സമയത്താണ് ഈ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ വരാനും ഈ ഒരു പ്രധാനപ്പെട്ട റിലീസ് ഡേറ്റും കാരണം തന്നെയാണ്. പിന്നെ അഞ്ചാമത്തെ കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു സിനിമയിൽ നായകനായിട്ടുള്ള Tovino Thomas മാത്രമല്ല, കൂടെ കട്ടക്ക് നിൽക്കുന്ന നല്ലൊരു ടീമുണ്ട്. ആ ടീം വർക്ക് കൂടി വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ ഈ ഒരു സിനിമ എന്തായാലും ഹിറ്റാവും. ഒരു ഹണീബിയോ അല്ലെങ്കിൽ തല്ലുമാലയോ ഒക്കെ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് തിയേറ്ററിലേക്ക് ധൈര്യമായി പോകാം. കാരണം അത്രയും നല്ലൊരു ടീം ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രെയിലർ കണ്ട ആളുകൾക്കൊക്കെ ആ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. സൗബിൻ ഷാഹിറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത്, അതായത് മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ത്യ ഒന്നാം തരംഗമായിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഒരു സമയത്ത് സൗബിൻ ഷാഹിറും കൂടിയുള്ള ഈ ഒരു സിനിമ അത്യാവശ്യം സംസ്ഥാനക്കാരൊക്കെ ഇത് സൗബിൻ ഷാഹിറിന്റെ പോസ്റ്റർ കാണുമ്പോൾ തിയേറ്ററിലേക്ക് ഓടിക്കയറാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ സാധ്യതയുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 5 കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുമെന്നുള്ള കാര്യം തീർച്ചയായും പോസിറ്റീവ് റിവ്യൂ വന്നാൽ മാത്രം. അപ്പോൾ എന്തായാലും സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒരുപാട് സിനിമകൾ കളിക്കുന്നുണ്ട്, ഒരുപാട് സൂപ്പർ താരങ്ങളുടെ സിനിമയും കൂടെ കളിക്കുന്നുണ്ട്, യുവതാരങ്ങളുടെ സിനിമയും കൂടെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ നന്നായാൽ പോലും അത്യാവശ്യം വേണ്ട രീതിയിൽ പല ഭാഗത്തുനിന്നും ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ റിവ്യൂസ് കണ്ടിട്ട് ടിക്കറ്റ് എടുക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ യഥാർത്ഥ ജെനുവിനായിട്ടുള്ള റിവ്യൂസ് കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ഫേക്ക് റിവ്യൂസ് അതുപോലെ തന്നെ ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ നടക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും സിനിമ കാണാൻ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളും മറ്റും ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റിവ്യൂ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.